ഭർത്താക്കന്മാർ ഭാര്യമാർക്ക് സാമ്പത്തിക സഹായം നൽകേണ്ടത് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. സ്ത്രീകളുടെ സാമ്പത്തിക സ്ഥിരത അത് ഉറപ്പുവരുത്താൻ ജോയിന്റ് ബാങ്ക് അക്കൗണ്ടുകൾ നിലനിർത്തണം. ATM കാർഡുകൾ ഉപയോഗിക്കാൻ നൽകണം. ഷാബാനു കേസിലെ സുപ്രീം കോടതി വിധി മറികടക്കാൻ രാജീവ് ഗാന്ധി സർക്കാർ കൊണ്ടുവന്ന 1986-ലെ മുസ്ലിം വനിതകളുടെ വിവാഹമോചന അവകാശ സംരക്ഷണ നിയമത്തിന് ഇനി സാധുതയില്ല. മുസ്ലിം സമുദായത്തിലെ ലക്ഷക്കണക്കിന് വിവാഹമോചനങ്ങളുമായി ബന്ധപ്പെട്ട് ഏറെ പ്രധാനപ്പെട്ട ഒരു വിധിയാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി നടത്തിയത്. ഈ വിധി സുപ്രീം കോടതി നടത്തുമ്പോൾ മുസ്ലിം സ്ത്രീകൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഒരു പേരുണ്ട്, ഷാബാനുവിൻ്റേത്. ഇൻഡോറിലെ പ്രശസ്ത അഭിഭാഷകനായ തന്റെ മുൻ ഭർത്താവ് മുഹമ്മദ് അഹമ്മദ് ഖാനിൽ നിന്ന് ജീവനാംശം ആവശ്യപ്പെട്ട് 1978-ലാണ് അവർ കോടതിയിൽ ഒരു ഹർജി സമർപ്പിച്ചത്. ഇസ്ലാമിക നിയമപ്രകാരം അവൾ തന്റെ ഭാര്യയല്ല, അതുകൊണ്ട് തന്നെ അവൾക്ക് ഒരു ജീവനാംശവും നൽകേണ്ട ബാധ്യതയില്ല എന്ന് പറഞ്ഞ ഖാൻ പിന്നീട് നവംബറിൽ മുത്തലാഖ് ചൊല്ലി ഷാബാനുവിനെ വിവാഹമോചനം ചെയ്തു. 1932-ൽ വിവാഹിതരായ രണ്ടുപേർക്കും 5 മക്കളുണ്ടായിരുന്നു. 3 ആൺമക്കളും 2 പെൺമക്കളും. ഖാനും രണ്ടാം ഭാര്യയുമൊത്ത് താമസിച്ചതിന് ശേഷം 3 വർഷം മുൻപ് ഷാബാനുയുടെ ഭർത്താവ് അവളെ വീട്ടിൽ നിന്ന് മാറാൻ നിർബന്ധിച്ചിരുന്നു. തന്റെ ഭർത്താവിനെതിരെ കോടതിയിൽ പോയ ഷാബാനു 1973-ലെ ക്രിമിനൽ നടപടിച്ചട്ടത്തിലെ സെക്ഷൻ 123 പ്രകാരം തനിക്കും തന്റെ 5 കുട്ടികൾക്കും ജീവനാംശം ആവശ്യപ്പെട്ട് അപേക്ഷ നൽകി. വിവാഹവും വിവാഹമോചനത്തിന് ശേഷവും അവൾക്ക് സ്വയം സംരക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ 1979 ഓഗസ്റ്റിൽ പ്രാദേശിക കോടതിയിലെ മെയിന്റനൻസ് കേസിൽ ഷാബാനു വിജയിച്ചു. ഷാബാനു കേസ് വിധിയിൽ CrPC 125-ാം വകുപ്പ് പ്രകാരം മുസ്ലിം വനിതകൾക്ക് കേസ് രജിസ്റ്റർ ചെയ്യാം എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. അതിനെ അടക്കം മറികടക്കാനായിരുന്നു മുസ്ലിം പണ്ഡിതരുടെയും മുസ്ലിം പുരുഷന്മാരുടെയും പിന്തുണയ്ക്കായി രാജീവ് ഗാന്ധി പുതിയ നിയമം 1986-ൽ പാസാക്കിയത്. എന്നാൽ പുതിയ വിധിയോടെ 1986-ലെ വിവാദ നിയമം തന്നെ അപ്രസക്തമാവുകയാണ്. ഭാര്യമാർക്കും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ജീവനാംശം ഉറപ്പാക്കുന്ന വ്യവസ്ഥകളാണ് CrPC 125-ലുള്ളത്. പുതിയ സുപ്രീം കോടതി വിധിയോടെ മുസ്ലിം വ്യക്തി നിയമ വ്യവസ്ഥകൾ രാജ്യത്ത് കൂടുതൽ ദുർബലമാകുകയാണ് എന്ന് വ്യക്തം. 62-കാരിയായ ഷാബാനു എന്ന മുസ്ലിം സ്ത്രീയാണ് ഭർത്താവിൽ നിന്ന് ജീവനാംശം ആവശ്യപ്പെട്ട് ആദ്യം കോടതിയെ സമീപിക്കുന്നത്. കേസിൽ ജീവനാംശത്തിനുള്ള അവകാശം സുപ്രീം കോടതി ശരിവെച്ചപ്പോൾ രാജീവ് ഗാന്ധി സർക്കാർ ആ വിധി റദ്ദാക്കുന്ന നിയമം കൊണ്ടുവന്നു. മുസ്ലിം സ്ത്രീകളുടെ അവകാശ സംരക്ഷണത്തിനായുള്ള പോരാട്ടത്തിലെ നിയമപരമായ നാഴികക്കല്ലുകളിൽ ഒന്നായാണ് ഷാബാനോ കേസ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മുസ്ലിം സ്ത്രീകളും ഈ വിധി വരുമ്പോൾ ഷാബാനോവിനോട് നന്ദി പറയണം. വിവാഹമോചിതയായ മുസ്ലിം സ്ത്രീകൾക്ക് ജീവനാംശം ലഭിക്കാൻ ക്രിമിനൽ നടപടിച്ചട്ടം CrPC 125 പ്രകാരം ക്രിമിനൽ കേസ് നൽകാമെന്ന് സുപ്രീം കോടതിയുടെ ചരിത്രവിധി വന്നിരിക്കുന്നു. ഷാബാനു കേസിലെ സുപ്രീം കോടതി വിധി മറികടക്കാൻ രാജീവ് ഗാന്ധി സർക്കാർ കൊണ്ടുവന്ന 1986-ലെ മുസ്ലിം വനിതകളുടെ വിവാഹമോചന അവകാശ സംരക്ഷണ നിയമത്തെ തള്ളിയാണ് justice BV Nagarathna, justice Augustine George Masih എന്നിവരുടെ വിധി എന്നത് ശ്രദ്ധേയമാകുന്നു. ജീവനാംശം നൽകുന്നത് ദാനമല്ല, സ്ത്രീകളുടെ അവകാശമാണെന്നും ജസ്റ്റിസ് നാഗരത്ന പറഞ്ഞു. 1986-ലെ വിവാദ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാകണം മുസ്ലിം സ്ത്രീകളുടെ ജീവനാംശം തീരുമാനിക്കേണ്ടത് എന്ന വാദം കോടതി തള്ളി. വ്യക്തി നിയമത്തെക്കാൾ മതേതര നിയമമാണ് രാജ്യത്ത് നിലനിൽക്കേണ്ടത് എന്നും കോടതി വ്യക്തമാക്കി.
CrPC 125 പ്രകാരം പരാതി നൽകിയില്ലെങ്കിൽ 2019 മുത്തലാഖ് നിരോധന നിയമപ്രകാരവും പരാതി നൽകാം. ഇത് രണ്ടും ചേർത്തും പരാതികൾ നൽകാം. CrPC 125 വ്യവസ്ഥകൾ മുസ്ലിങ്ങൾക്കടക്കം രാജ്യത്തെ എല്ലാവർക്കും ബാധകമാണ്. വിവാഹിതരായ സ്ത്രീകൾക്ക് മാത്രമല്ല, എല്ലാ സ്ത്രീകൾക്കും CrPC 125 ബാധകമാക്കിയതായും കോടതി പ്രഖ്യാപിച്ചു. വിവാഹമോചിതയായ ഭാര്യയ്ക്ക് പ്രതിമാസം 10,000 രൂപ വീതം ജീവനാംശം നൽകണം എന്ന തെലങ്കാന ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ച മുഹമ്മദ് അബ്ദുൾ സമദ് എന്ന ആളുടെ ഹർജി തള്ളി. ഷാബാനു കേസിലെ വിധി സുപ്രീം കോടതി അക്ഷരാർത്ഥത്തിൽ ആവർത്തിച്ചിരിക്കുകയാണ്. കുടുംബ കോടതി പ്രതിമാസം 20,000 രൂപ നൽകണം എന്നത് ഹൈക്കോടതി 10,000 കുറച്ചിരുന്നു. എന്നാൽ മുസ്ലിം വ്യക്തി നിയമപ്രകാരം നടന്ന വിവാഹമോചനമായതിനാൽ ജീവനാംശം നൽകാനാകില്ല എന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. ഭാര്യയെ പരിപാലിക്കുന്നത് ജീവകാരുണ്യ പ്രവർത്തനമല്ല എന്നും വിവാഹിതരായ സ്ത്രീകളുടെ അവകാശമാണ് സംരക്ഷണമെന്നും കോടതി പറഞ്ഞു. ഗൃഹനാഥയായ ഭാര്യ വൈകാരികമായും മറ്റു തരത്തിലും തങ്ങളെ ആശ്രയിക്കുന്നു എന്ന വസ്തുതയെപ്പറ്റി ചില ഭർത്താക്കന്മാർ ബോധവാന്മാരല്ല. രാജ്യത്തെ പുരുഷന്മാർ ഒരു വീട്ടമ്മയുടെ പങ്കും ത്യാഗവും തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഭർത്താക്കന്മാർ ഭാര്യമാർക്ക് സാമ്പത്തിക സഹായം നൽകേണ്ടത് അത്യാവശ്യമാണ്. സ്ത്രീകളുടെ സാമ്പത്തിക സ്ഥിരത ഉറപ്പുവരുത്തണം. അതിനുവേണ്ടി ജോയിന്റ് ബാങ്ക് അക്കൗണ്ടുകൾ നിലനിർത്തണമെന്നും ATM കാർഡുകൾ ഉപയോഗിക്കാൻ നൽകണമെന്നും ജസ്റ്റിസ് നാഗരത്ന വിധിയിൽ പറയുന്നു. ഇത് മുസ്ലിം സ്ത്രീകൾക്ക് മാത്രമല്ല, രാജ്യത്തുള്ള സകല സ്ത്രീകളുടെ കാര്യത്തിലും ഇത് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ഒരുപാട് സ്ത്രീകൾ ഇപ്പൊ ജാതി മതം അതൊന്നും നോക്കാതെ തന്നെ ഒരുപാട് സ്ത്രീകൾ ഭർത്താവിൽ നിന്ന് വേണ്ട രീതിയിലുള്ള ചിലവ് കിട്ടാതെ അല്ലെങ്കിൽ അവരുടെ കരുതൽ കിട്ടാതെ സാമ്പത്തിക സഹായം കിട്ടാതെ ബുദ്ധിമുട്ടുന്നവർ ജാതിമത ഭേദമന്യേ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിന് മുസ്ലിം സ്ത്രീകളെന്ന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവർക്കും, എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്കും, എല്ലാ മതത്തിൽപ്പെട്ടവർക്കും, എല്ലാ ഭാര്യ ഭർത്താക്കന്മാർക്കും ബാധകം തന്നെയാണ് ഈ വിധി. അത് കൂടുതൽ മുസ്ലിങ്ങളുടെ കാര്യത്തിൽ വരുന്നു എന്ന് പറഞ്ഞാൽ ജീവനാംശം എന്ന് പറയുന്ന ഒരു സംഗതി അവിടെ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ടവർക്ക് ജീവനാംശം നൽകുന്ന ഒരു പതിവ് ഉണ്ടായിരുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ്. News desk Karma News.